ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി ഉത്സവം ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് 4-ന് കൂട്ടം കൊട്ടും പകൽക്കാഴ്ചയും നടക്കും. ക്ഷേത്ര ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി ഉത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് 4 മുതൽ വരവും കൂട്ടംകൊട്ടും പകൽക്കാഴ്ചകളും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദേവികുളങ്ങര ഭഗവതിയുടെ ആട്ടവിശേഷത്തിൽ പങ്കെടുക്കാൻ അതിഥി ദേവിമാരായി എത്തുന്ന അറയ്ക്കൽ ഭഗവതി, കോട്ടയ്ക്കുപുറം പുളിമൂട്ടിൽ ഭഗവതി എന്നിവരെ ദേവികുളങ്ങര ഭഗവതി എതിരേൽപ്പ് ആൽനറയിൽ നിന്നും സ്വീകരിച്ച ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിക്കും. തുടർന്നാണ് ദേവീ സംഗമവും കൂട്ടംകൊട്ടും നടക്കുന്നത്.
ഇതിനു മുമ്പ് തന്നെ പരിഹാരക്രിയകളെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ 7-ാം തീയതി. ഇനി നാളെ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രാവിലെ ക്ഷേത്രചടങ്ങുകൾക്ക് ശേഷം ഭാഗവത പാരായണം, ശ്രീഭൂതബലി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടം തുള്ളൽ, കൂട്ടം കൊട്ടും വരവും. രണ്ട് ദേവിമാർ അതിഥി ദേവിമാരായിട്ടിവിടെ എത്തുന്നുണ്ട്. അത് നമ്മുടെ ഭഗവതി എന്ന് സ്വീകരിച്ചു കൊണ്ടുവന്ന് കൂട്ടം കൊട്ട്. അത് കഴിഞ്ഞ് ഈ 6 കരകളിൽ നിന്നും മറ്റ് സംഘടനകൾ കൊണ്ടുവരുന്ന പകൽക്കാഴ്ചകളെല്ലാം ക്രമമായി എത്തിച്ചേരുകയും അതിനെയെല്ലാം വന്ന് നിരന്നതിന് ശേഷം ഭഗവതി ചെന്ന് കണ്ട് സന്തോഷിച്ച്.
പുതുപ്പള്ളി തെക്ക്, പുതുപ്പള്ളി വടക്ക്, ഗോവിന്ദമുട്ടം, പ്രയാർ വടക്ക്, കൊച്ചുമുറി വടക്ക്, കൊച്ചുമുറി തെക്ക് എന്നീ കരകളിൽ നിന്നും പകൽക്കാഴ്ചകളും എത്തിച്ചേരും. ഇതോടൊപ്പം സംഘടനകളും വ്യക്തികളും നേർച്ചയായി സമർപ്പിക്കുന്ന പകൽക്കാഴ്ചകളും കരപ്രാതിനിധ്യമനുസരിച്ച് ദേവീ സമക്ഷം സമർപ്പിച്ച ശേഷം കരക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എത്തിച്ചേരുന്ന പകൽക്കാഴ്ചകൾ ക്ഷേത്ര മൈതാനത്തിന്റെ കിഴക്ക് ഭാഗത്തായി തെക്കുനിന്നും വടക്കോട്ട് കരപ്രാതിനിധ്യമനുസരിച്ച് പടിഞ്ഞാറോട്ട് ദർശനമായി വെക്കും.
6 കരകളാണ് നമുക്കുള്ളത്. 6 കരകളിൽ നിന്നും വലിയ ഗംഭീരമായ കെട്ടുകാഴ്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ 10 ദിവസം, ഉത്സവത്തിന് മുമ്പുള്ള 10 ദിവസം ഈ ഗ്രാമം മുഴുവൻ ഉത്സവമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ, ഹലോ, ആ പറയൂ. ആരാ? സെക്രട്ടറിയാണ് പറയുന്നത്.
കാരണം ഓരോ കുതിര കെട്ടുന്ന സ്ഥലങ്ങളിലും കഞ്ഞി, പായസം അങ്ങനെയുള്ള ഓരോരുത്തരുടെ വഴിപാടായി നടക്കുകയാണ്.
സെക്രട്ടറി, അമ്പലത്തിലെ സെക്രട്ടറി പറയുന്നത്. വേറെ ആരാ ഇവിടെ എന്താണെന്നാണ് ഇവിടെ
കെട്ടുകാഴ്ച 6 കരകളിൽ നിന്നും വന്ന് ഓരോ കരയ്ക്ക് ഓരോ പ്രാതിനിധ്യമുണ്ട്. തെക്ക്, വടക്ക്, അങ്ങനെ അവർ കൊണ്ടുവന്ന് ഈ 6 കരകളെ വെച്ചതിന് ശേഷം ഈ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളും സംഘടനകളും ദേവീഭക്തരുമൊക്കെ അണിയിച്ചൊരുക്കിക്കൊണ്ടിരുന്ന ഏതാണ്ട് 10-12ഓളം വേറെ കെട്ടുകാഴ്ചകളുമുണ്ട്.
പെട്ടെന്ന് തീരുന്നു.
സംഘടനകളും വ്യക്തികളും നേർച്ചയായി സമർപ്പിക്കുന്ന പകൽക്കാഴ്ചകൾ ക്ഷേത്രക്കുളത്തിന് കിഴക്കും തെക്കും ഭാഗങ്ങളിലായി നിലയുറപ്പിക്കും. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി ദർശനം നടത്തി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ശേഷം അകത്തെഴുന്നള്ളത്ത് നടക്കും. News bureau, Kayamkulam.